ബഹുമാനപ്പെട്ട സുരേഷ് കുമാർ സാറ് ഈ വന്ന്, ബാക്കി ഞങ്ങളുടെ ഇത്രയും അംഗങ്ങൾ എല്ലാവരുമായിട്ട് ഞങ്ങൾക്ക് ഈ ഒരു സ്ഥാപനം തുടങ്ങാനായിട്ടുള്ള എല്ലാ സഹായ സഹകരണവും ഇന്ന് ഞങ്ങളിവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആൾ സുരേഷ് കുമാർ സാറ് തന്നെയാണ്. സാറിൻ്റെ അടുക്കൽ എനിക്ക് തോന്നുന്നു എത്ര തവണകളെന്നൊന്നും എനിക്ക് എണ്ണമില്ല, അത്രത്തോളം തവണകൾ പല ആവശ്യങ്ങൾക്ക് ചെല്ലുമ്പോഴും നിരുത്സാഹപ്പെടുത്താതെ വളരെ സന്തോഷത്തോടു കൂടി ഈ സ്ഥാപനം തുടങ്ങണം, തുറക്കണം എന്നൊക്കെയുള്ള ഒരു ആശയം നമുക്ക് കാഴ്ചവെക്കുകയും പിന്നെ ഇതിന് വേണ്ടുന്ന ആളുകളെ ഇന്ന ഇന്ന ആളുകളുമായിട്ടൊക്കെ ബന്ധപ്പെട്ടാൽ നമുക്ക് കിട്ടുമെന്നുള്ള ആ ഒരു ഇതിൽ നമ്മുടെ കൗൺസിലറായിരിക്കുന്ന ശ്രീകണ്ഠനുമായിട്ടൊക്കെ കോണ്ടാക്ട് ചെയ്യാനും ഇത്രയും ആളുകളെ എല്ലാം ഇവിടെ കൊണ്ടുവന്ന് ഞങ്ങളുടെ ഈ ഒരു സ്ഥാപനം ഏറ്റവും നല്ല രീതിയിൽ ഈ ഒൻപത് വർഷത്തെ പ്രവർത്തനത്തിൽ നല്ല പ്രചോദനങ്ങളും ഞങ്ങൾക്ക് വേണ്ടുന്ന പറ്റുന്ന സമയങ്ങളിലുള്ള സഹായങ്ങളും ഒക്കെ ചെയ്തു തന്നിട്ടുണ്ട്. ഇന്ന് ഈ അവസരത്തിൽ ഞങ്ങൾക്ക് എനിക്ക് തോന്നുന്നു കിട്ടുന്നതിൽ വെച്ചിട്ട് ഈ വനിതാ ദിനത്തിൽ ഞങ്ങൾക്ക് ഏറ്റവും വലിയൊരു സന്തോഷം.
അന്താരാഷ്ട്ര വനിതാ ദിനത്തിന്റെ മുദ്രാവാക്യം എന്ന് പറയുന്നത് പുതിയ ടെക്നോളജി അല്ലെങ്കിൽ പുതിയ സാങ്കേതിക വിദ്യ അത് വനിതകളുടെ പുതിയ മാറ്റത്തിന് എങ്ങനെ ചാലകശക്തിയാകും എന്നുള്ളതാണ് അന്താരാഷ്ട്ര ദിനത്തിൽ അന്താരാഷ്ട്ര മുദ്രാവാക്യവുമായി ഉയർത്തിയിരിക്കുന്നത്. അതായത് പുതിയ പുതിയ ധാരാളം ഇന്റർനെറ്റിൻ്റെയും സോഷ്യൽ മീഡിയകളുടെയും ഒക്കെ പുതിയ ഒരു അതിപ്രസരം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഭാഷണങ്ങൾ നടത്തുന്നു. അതോടുകൂടി ഇന്നത്തെ ചടങ്ങുകൾ അവസാനിക്കുകയാണ്. ആ വനിതാ ദിനത്തിൻ്റെ പ്രസക്തിയും പ്രാധാന്യവും എന്താണ് എന്നുള്ളത് ലോകത്തിന് മുമ്പിൽ കാണിച്ചു കൊടുത്ത ആളുകളാണ് നിങ്ങൾ. സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കടന്നു വരുവാനും സാമ്പത്തികമായ ഒരു അടിത്തറ ഉണ്ടാക്കുവാനും ജോലി ചെയ്ത് ഞങ്ങൾക്ക് ഞങ്ങളുടെ കുടുംബം പോറ്റുവാൻ ഞങ്ങൾ തയ്യാറാണ്. വനിതകൾ അത് ആലോചിച്ചു കഴിഞ്ഞാൽ, ചിന്തിച്ചു കഴിഞ്ഞാൽ അത് നടപ്പിലാക്കാൻ സാധിക്കുമെന്ന് സമൂഹത്തിന് ഉദാഹരണ സഹിതം കാണിച്ചു കൊടുക്കുവാൻ തയ്യാറായ പ്രിയപ്പെട്ട വനിതാ സുഹൃത്തുക്കളെന്ന നിലയിൽ നിങ്ങളുടെ ഈ സംരംഭത്തിൽ അതിൻ്റെ മുന്നോട്ടുള്ള ഒരു പോക്കിൽ അതിയായ സന്തോഷം ഞങ്ങൾക്കുള്ളതുകൊണ്ടും നിങ്ങളാണ് യഥാർത്ഥത്തിൽ ഈ വനിതാ.
ചുവരുകൾക്കുള്ളിൽ കഴിഞ്ഞിരുന്ന സ്ത്രീജനങ്ങൾ എത്രമാത്രം സമൂഹത്തിൻ്റെ ഉന്നതിയിലേക്ക് എത്തിച്ചേർന്നുവെന്ന് നമുക്ക് മനസ്സിലാക്കാൻ ഏറ്റവും ഉത്തമ ഉദാ ഉദാഹരണമാണ് ഇവിടുത്തെ മഹിളാരത്നങ്ങൾ. തീർച്ചയായിട്ടും ദേശീയ തലത്തിൽ വനിതാ ദിനം ആഘോഷിക്കുമ്പോൾ ഇവരുടെ ഈ കഴിവുകളെ ആദരിക്കാൻ കൂടിയാണ് ഇന്ന് ഇവിടെ അഡ്വക്കേറ്റ് എസ് സുരേഷ് കുമാർ.
ഇല്ല.